ലോകത്തിൽ, അതായത് ചൈനയിൽ നടക്കുന്ന S C O meeting conference, Shanghai Cooperation Organise Shanghai Cooperation Organisation S C O, ചൈനയിലെ വലിയൊരു സിറ്റിയിലാണ് നടക്കുന്നത്. ലോകത്തിലെ ഏകദേശം ഇരുപതോളം രാജ്യങ്ങളിൽ നിന്നാണ് ഇപ്രാവശ്യം ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ഗ്ലോബൽ മീഡിയ ഏറ്റവും കൂടുതൽ അതിന് പ്രസക്തി കൊടുക്കുന്ന ഇന്ത്യ അതിൽ വലിയൊരു പാർട്ടിസിപ്പൻ്റായിട്ട് പോകുന്നു. അതിനാണ് ഗ്ലോബൽ മീഡിയ പ്രാധാന്യം കൊടുക്കുന്നത്. മറ്റുള്ള എസ് സി ഒയ്ക്കൊന്നും വലിയ പ്രാധാന്യം കൊടുക്കുന്നൊന്നുമില്ല. കാരണം ഇന്ത്യയുടെ ഇന്ത്യ റഷ്യ ചൈനയുടെ പാർട്ടിസിപ്പേഷനിൽ ഇന്ത്യയുടെ ഇന്ത്യ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതിനാണ് കൂടുതലായിട്ട് അതിനെ ഹൈലൈറ്റ് ചെയ്യുന്നത്. അപ്പോൾ എന്താ കാരണമെന്നോ? കാരണം നിങ്ങൾക്കറിയാം, ഇന്ത്യ അമേരിക്കയുമായിട്ടുള്ള സ്ട്രെയിൻ റിലേഷൻ, റഷ്യയിൽ നിന്നും ക്രൂഡ് മേടിച്ച്, അതായത് ഉക്രൈൻ റഷ്യ വാറിൽ ഇത്രയും പേര് കൊല്ലപ്പെടാൻ ഇന്ത്യയാണ് കാരണമെന്ന് അമേരിക്ക കുറ്റപ്പെടുത്തുന്നു. ഇന്ത്യക്കെതിരെ ഏകദേശം അമ്പത് ശതമാനം ടാരിഫ്, അത് പ്യൂണിറ്റീവ് ടാരിഫ് അമേരിക്ക അടിച്ചേൽപ്പിക്കുക. അങ്ങനെ മൾട്ടിപ്പിൾ ഇഷ്യൂസ് ഉണ്ട്. ഇത് പ്രധാനമായിട്ടും റഷ്യ ഉക്രൈൻ വാറുമായിട്ടാണ് ഇത് കയറി മൂർച്ഛിച്ചത്. ട്രംപ് ഇതിനെപ്പറ്റി ശക്തമായ രീതിയിൽ ഇന്ത്യ കുറ്റപ്പെടുത്തി പറയുന്നു, ഡെഡ് എക്കോണമി എന്ന് പറയുന്നു. മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റ്, ഓപ്പറേഷൻ സിന്ദൂർ നടന്നില്ലായിരുന്നുവെങ്കിൽ, ആ പോയിന്റാണ് ഏറ്റവും പ്രധാനം, ഇന്ത്യ എസ് സി ഒ മീറ്റിംഗിൽ പങ്കെടുക്കില്ല. അതായത് ഇന്ത്യൻ പ്രധാനമന്ത്രി പങ്കെടുക്കില്ല, ചിലപ്പം ഇന്ത്യയുടെ ഡെലിഗേറ്റ്സ് പങ്കെടുക്കുമായിരുന്നു. എസ് സി ഒ മീറ്റിംഗിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി പങ്കെടുത്തതിൻ്റെ കാരണം, പ്രധാനപ്പെട്ട കാരണം ഓപ്പറേഷൻ സിന്ദൂറാണ്, വേറെ ഇഷ്യൂ ഒന്നുമല്ല. ഇതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട, ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ത്യൻ ആംഗിളിൽ നിന്ന് നോക്കുമ്പോൾ ഞാൻ കാണുന്ന പ്രാധാന്യം. അപ്പം നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുക, ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത് ഇന്ത്യയാണോ ജയിച്ചത്, പാകിസ്ഥാനാണോ ജയിച്ചത്, ചൈനയാണോ ജയിച്ചത്? അതിനു മുമ്പൊന്നും ഇന്ത്യൻ പ്രധാനമന്ത്രി ഇത്രയും വലിയ താല്പര്യം എടുത്തിട്ട് ഈ ചൈനയുമായിട്ട് ഗാൽവൻ ലഡാക്ക് ഇഷ്യൂവുമായിട്ട് ഏകദേശം ഏഴ് വർഷത്തിന് ശേഷം ഇപ്പോഴാണ് പോകുന്നത്. ചൈനയുമായിട്ട് റിലേഷൻഷിപ്പ് വളരെ മോശമായി. ഏകദേശം മുപ്പത്തിരണ്ടോളം ഇന്ത്യൻ പട്ടാളക്കാരാണ് കൊല്ലപ്പെട്ടത്. അപ്പം അതിനുശേഷമാണ് പോകുന്നത്. അപ്പം അതിന് കാരണം ഓപ്പറേഷൻ സിന്ദൂർ ആണല്ലേ? നിങ്ങൾ നിങ്ങൾ ശരിക്കും മനസ്സിലാക്കി ചെയ്യുക. രണ്ടാമത്തെ പോയിന്റ്, ഇന്ത്യയുടെ ഇപ്പോഴത്തെ serving deputy army chief Rahul S Singh, അദ്ദേഹം പറഞ്ഞ ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? അദ്ദേഹം പറഞ്ഞത് ചൈനയുടെ പ്രോക്സി ആയിട്ടാണ് പാകിസ്ഥാൻ ഓപ്പറേഷൻ സിന്ദൂറിൽ പങ്കെടുത്തത്.
അതാണ് പഠിക്കേണ്ട പാഠം. അതായത് ചൈനീസ് എക്യുപ്മെന്റ്സ് പരീക്ഷിച്ചു, പ്രധാനപ്പെട്ട പോയിന്റാണ്. ചൈനയുടെ പ്രോക്സി ആയിട്ട് പാകിസ്ഥാൻ പങ്കെടുത്തു. ഇത് ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ഞാൻ പറഞ്ഞത് ചൈനയുടെ പ്രോക്സിയാണ് പാകിസ്ഥാൻ. അത് തന്നെയാണ് ഇന്ത്യൻ ഡെപ്യൂട്ടി ആർമി ചീഫ് ഫിക്കിയിൽ നടത്തിയ കോൺഫറൻസിൽ വളരെ ശക്തമായിട്ട് പറഞ്ഞത്. അപ്പം കാരണം ഓപ്പറേഷൻ സിന്ദൂർ തന്നെയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി അങ്ങോട്ട് പോകാൻ കാരണം. അപ്പൊ ഇനിയും കാൽക്കുലേറ്റ് ചെയ്യുക, ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യയാണോ വിജയിച്ചത്, പാകിസ്ഥാനാണോ വിജയിച്ചത്, അതോ ചൈനയാണോ വിജയിച്ചത്? ഇനി അടുത്ത പോയിന്റ്, ഉറപ്പായിട്ടും ഗ്ലോബലായിട്ട് ഈ മൂന്നോളം രാജ്യങ്ങൾ ചേരുമ്പോൾ ഗ്ലോബൽ ജിയോ പൊളിറ്റിക്സിൽ മാറ്റം ഉണ്ടാകും, ഉറപ്പായിട്ടും മാറ്റം ഉണ്ടാകും. ഇപ്പൊ ഈ മൂന്ന് രാജ്യങ്ങൾ ഉൾപ്പെടെ, എന്ന് വെച്ചാൽ ഈ ഈ എസ് സി ഒയ്ക്കകത്ത് പ്രധാനപ്പെട്ട മൂന്ന് രാജ്യങ്ങൾ എന്ന് പറഞ്ഞതിൻ്റെ അകത്ത് ഇന്ത്യയില്ല, അതിൻ്റെ അകത്ത് ചൈനയും റഷ്യയും ഉത്തര കൊറിയയും മാത്രമേ ഉള്ളൂ. ഈ മൂന്ന് രാജ്യങ്ങൾ അമേരിക്കയ്ക്കും നാറ്റോയ്ക്കുമെതിരെ നിലകൊള്ളുന്ന രാജ്യങ്ങളാണ് ഒന്നാമത്തെ പ്രാധാന്യം. അതിനകത്ത് റഷ്യ എന്ന് പറഞ്ഞ രാജ്യത്തെ റഷ്യ ഉക്രൈൻ വാറുമായി ബന്ധപ്പെട്ട് അവരെ പൂർണ്ണമായിട്ടും തഴഞ്ഞിട്ടിരിക്കുകയാണ് ലോകരാജ്യങ്ങൾ. നിങ്ങൾക്കറിയാം കാരണം, യൂറോപ്യൻ രാജ്യങ്ങളാണെങ്കിൽ ഇപ്പോൾ അമേരിക്കയാണെങ്കിൽ ലോകത്തിലെ ഒരു രാജ്യവും റഷ്യയുമായിട്ട് ഈ പറയുന്ന പോലെ സാങ്ഷനും പരിപാടികളാണ്. ഈ പുട്ടിന് ലോകത്ത് പല രാജ്യത്തും പോകാൻ പറ്റില്ല, പോയാൽ അറസ്റ്റ് ചെയ്യും. അപ്പൊ പുട്ടിൻ, വ്ളാദിമിർ പുട്ടിന് കിട്ടുന്ന ഒരു സ്റ്റേജാണ് എസ് സി ഒ. അതായത് ഇന്ത്യ ഉൾപ്പെടെ ഈ ഇരുപതോളം രാജ്യങ്ങൾ അതിൽ പങ്കെടുക്കും. ഇപ്പം മറ്റുള്ള രാജ്യങ്ങളിലെ പല റെപ്രസെൻറ്റേറ്റീവ്സ് മാത്രമേ പങ്കെടുക്കുന്നുള്ളൂ, ചില രാജ്യത്തലവന്മാർ വരുന്നുണ്ട്, ഈജിപ്റ്റ് വരുന്നുണ്ട്. ഇതിനകത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമുണ്ട്. അമേരിക്കയുമായിട്ടും യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ട് ബന്ധമുള്ള രാജ്യങ്ങൾ അവരുടെ ആ ആ രാജ്യത്തെ പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ ഇതിൽ പങ്കെടുക്കുന്നില്ല. അതാണ് പ്രധാന കാരണം. വ്ളാദിമിർ പുടിനും അതേപോലെ തന്നെ നോർത്ത് കൊറിയൻ അയാളും ഇതിൻ്റെ അകത്ത് പങ്കെടുക്കുന്നുണ്ട്. കാരണം നോർത്ത് കൊറിയ എന്ന് പറയുന്നത് ഈ രണ്ട് രാജ്യങ്ങളെയും ഗ്ലോബലായിട്ട് തഴഞ്ഞിട്ട് വെറുക്കുന്ന രാജ്യങ്ങൾ തന്നെയാണ്. കാരണം വാറാണ് ഇതിൻ്റെ ഇഷ്യൂ. അതാണ് പ്രധാനപ്പെട്ട പോയിന്റ്. അപ്പം ഈ മൂന്ന് രാജ്യങ്ങളാണ് പ്രധാനം. ഇന്ത്യ എന്ന് പറഞ്ഞൊരു ഇൻവൈറ്റ് മാത്രമാണ്, അല്ല ഇന്ത്യക്ക് ഇതിനകത്ത് പ്രത്യേകിച്ച് റോളൊന്നുമില്ല. ഈ പറയുന്ന എസ് സി ഒയ്ക്കകത്ത് ഈ ഡീലുകളൊന്നും സൈൻ ചെയ്യാൻ പോകുന്നില്ല. പക്ഷെ ഡയലോഗ് സ്റ്റാർട്ട് ചെയ്യും. ഡയലോഗ് സ്റ്റാർട്ട് ചെയ്യുമ്പം അതിനകത്ത് ഇന്ത്യക്ക് എന്താണ് പ്രയോജനം ഉണ്ടാകുന്നത്, ഇതിലൊക്കെ ഇതിലേട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. നമ്മൾ ഏറ്റവും പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട ചില പോയിന്റുണ്ട്. എസ് സി ഒ എന്ന് പറയുന്നത് ആ കോൺഫറൻസ്, ആ കോൺഫെഡറേഷൻ്റെ അകത്ത് അല്ലെങ്കിൽ ആ സമ്മിറ്റിനകത്ത്, ആ ഫോറത്തിനകത്ത് ചൈന എന്ന് പറഞ്ഞ രാജ്യമില്ലെങ്കിൽ എസ് സി ഒ ഇല്ല.
കാരണം ചൈനയുടെയാണ് S C O. BRICS, അതിനകത്ത് ചൈന ഇല്ലെങ്കിൽ ബ്രിക്സ് ഇല്ല. ഇത് സിമ്പിളാണിത്. ക്വാഡ്, അമേരിക്ക ഇല്ലെങ്കിൽ ക്വാഡ് ഇല്ല. ജി സെവൻ, അമേരിക്ക ഇല്ലെങ്കിൽ ജി സെവൻ ഇല്ല. ജി ട്വന്റി, അമേരിക്ക ഇല്ലെങ്കിൽ ജി ട്വന്റി ഇല്ല. ഇതാണ് ഈ പറയുന്ന ഫോറങ്ങളുടെ പല ഡിവിഷനും പല വെർട്ടിക്കൽസും പല കമ്പോണന്റും. അല്ലാതെ ഇതിനകത്തൊന്നും ഇന്ത്യക്കൊരു പ്രാധാന്യമില്ല. ചുമ്മാത് പറഞ്ഞുണ്ടാക്കുന്ന പുളുവടിയ. ഈ കോഡുമായിട്ട് ബന്ധപ്പെട്ട് അതിനെപ്പറ്റി ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം. കാരണം കൃത്യമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞു, ഓപ്പറേഷൻ സിന്ദൂറും ഇയാളുമായിട്ട് തെറ്റിക്കഴിയുമ്പോൾ ഞാൻ പറഞ്ഞു കോഡ് കണക്കില്ല. ഇന്ത്യൻ പ്രധാനമന്ത്രി ജപ്പാനിൽ പോയപ്പോഴും ഞാൻ പറഞ്ഞു ഈ സംഭവം നടക്കാൻ പോകുന്നില്ല, ഈ ടോക്സ് മാത്രമേ ഉള്ളൂ, ഇതൊക്കെ ഫോട്ടോ ഓപ്സ് എന്ന് മാത്രമേ ഉള്ളൂ. ജപ്പാന്റെ ശത്രുവിനെ പോയി ഇന്ത്യ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിക്കണ്ട, നിങ്ങൾ ആലോചിക്കുക, ഒരു അവരുടെ പൊട്ടൻഷ്യലായിട്ടുള്ളൊരു ശത്രുവാണ് ചൈന. ആ ചൈനയെ പോയി കണ്ട് അവിടെ വലിയ ബയലാട്രൽ റിലേഷൻഷിപ്പ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ജപ്പാനും കൊറിയ ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യുമോ? ഇത് സിമ്പിൾ കോമൺ സെൻസ് ആയത്. ഇപ്പോഴത്തെ എസ് സിഒയുടെ പ്രാധാന്യം നിങ്ങൾക്കറിയോ? എൺപത് വർഷം കഴിഞ്ഞ് രണ്ടാം ലോക മഹായുദ്ധത്തില് ജപ്പാനെ തോൽപ്പിച്ചതിൻ്റെ ആഘോഷം കൂടിയാണ് ഇപ്രാവശ്യം. അതിന് മിലിറ്ററി പരേഡുണ്ട്. ആ മിലിറ്ററി പരേഡിൽ ചൈന പ്രദർശിപ്പിക്കാൻ പോകുന്ന എക്യുപ്മെന്റ്സ് എന്ന് പറയുന്നത് ഇന്ത്യക്കെതിരെ നടന്ന അറ്റാക്കിൻ്റെ missiles, aircraft, equipments, telecommunication, satellite image ഇന്ത്യക്കെതിരെ അത് പങ്കെടുക്കാനാണ് പ്രധാനമന്ത്രി പോയിരിക്കുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് വാഷിങ്ടൺ പോസ്റ്റ് എന്ന് പറഞ്ഞ പത്രം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് മിലിറ്ററി പരേഡിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി പങ്കെടുക്കത്തില്ല. കാരണം നാണക്കേടല്ലേ. കാരണം ഇന്ത്യൻ ഫൈറ്റർ ജെറ്റിനെ അടിച്ചിട്ട് ചൈനയുടെ പി എൽ ഫിഫ്റ്റീൻ എന്ന് പറഞ്ഞ മിസൈൽസും ജെ ടെൻ എന്ന് പറഞ്ഞ എയർക്രാഫ്റ്റുമാണ് ഷോ ചെയ്യാൻ പോകുന്നത്. കാരണം അതാണ് അച്ചീവ് ചെയ്തിരിക്കുന്നത്, അത് ലോകത്തിന് മുമ്പിൽ കാണിക്കുക. അതുകൊണ്ടാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി ആ മിലിറ്ററി പരേഡിൽ പങ്കെടുക്കാതെ തിരിച്ചു പോരുന്നത്. ഇപ്പം ഇപ്പോഴെങ്കിലും സംഭവങ്ങളിലൊരു ഗ്രാഹ്യം പിടികിട്ടിയോ? ഇതിനകത്ത് അച്ചീവ് ചെയ്യാൻ പോകുന്ന ആരെ? എസ് സി ഒയിൽ ചൈന. അതായത് ഇന്ത്യക്ക് ഇതിനകത്ത് ഡിസെൻഡ് എൻഗേജ്മെന്റ് ഉണ്ടാകും ഇന്ത്യൻ ബോർഡറിൽ നിന്ന്, ഉറപ്പ്. ഇതിനകത്ത് ചൈന ഒരു കാരണവശാലും ഇന്ത്യയോട് മയപ്പെടുത്തില്ല. പിടിച്ചെടുത്ത അരുണാചലിൻ്റെയും അക്കാസി അതേപോലെ ചിൻ പ്രദേശങ്ങളൊക്കെ ചൈന ഇന്ത്യക്ക് തിരിച്ചു തരുമോ? ഒരിക്കലും തരത്തില്ല. ഈ പറഞ്ഞ ദലൈലാമയുടെ ഇഷ്യൂ മറ്റുള്ള ഇഷ്യൂ ആയിട്ടൊക്കെ എടുക്കുകയാണെങ്കിൽ അതിലും ചൈന ഇന്ത്യയോട് അയയത്തില്ല. കൃത്യമാണ് ഞാൻ പറയാം, ഇതിലൊന്നും ചൈന അയ അയയത്തില്ല. പക്ഷേ ചൈന ചില സംഭവങ്ങൾ അങ്ങോട്ട് മുന്നോട്ട് വെക്കും. ഒറ്റ മാസത്തിനുള്ളിൽ രണ്ട് മാസത്തിനുള്ളിൽ ഇന്ത്യ പാകിസ്ഥാൻ ചർച്ച നടക്കണം. ഇനി വേറെ കാര്യം ഞാൻ നിങ്ങളോട് പറയാം.
ഈ ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് അതിനു മുമ്പും ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പോളിസികൾ ഒന്നായിരുന്നു, ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് പറഞ്ഞത്, ഈ സമാധാനവും വെള്ളവും ഒരുമിച്ച് ഒഴുകത്തില്ല. അതായത് ഇൻഡസുമായിട്ട് ബന്ധപ്പെട്ട വെള്ളം പോകുന്നതിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഇന്ത്യ ഒഫീഷ്യലി ഇൻഡസിലോട്ട് പോകേണ്ട വെള്ളത്തിൻ്റെ, അതായത് അബയൻസ്, അതിൻ്റെ ഡേറ്റ പാകിസ്ഥാന് കൊടുക്കത്തില്ലെന്ന് പറഞ്ഞു. ചൈനീസ് വിദേശകാര്യ വകുപ്പ് മന്ത്രി ഇന്ത്യയിൽ വന്നു കഴിഞ്ഞപ്പം വാങ് ഷി, അദ്ദേഹത്തിന് ഒറ്റ ഡിമാൻഡ്, ആ പരിപാടി നടക്കുന്നില്ല. അതായത് നിങ്ങളത് ചെയ്യുവാണെങ്കിൽ ഇന്ത്യയിലെ ഇതേപോലെ ഇൻഡസിൻ്റെ അവിടെ നിങ്ങൾ അണക്കെട്ട് കെട്ടുവാണെങ്കിൽ ഞങ്ങൾ ആസാമിൽ അണക്കെട്ട് കെട്ടും. സിമ്പിളായത്. എന്നിട്ട് രണ്ട് ദിവസം മുമ്പ് ഇന്ത്യൻ പത്രങ്ങൾ, ഇന്ത്യൻ മീഡിയ ഒക്കെ റിപ്പോർട്ട് ചെയ്തു, പാകിസ്ഥാന് ഡേറ്റ കൊടുക്കാൻ തയ്യാറായി, അണക്കെട്ട് നിർമ്മാണം നിർത്തിവെച്ചു. സിമ്പിളാണിത്. അപ്പോൾ ആരാണ് ഇവിടെ ജയിച്ചേക്കുന്നത്? ഇന്ത്യയാണോ പാകിസ്ഥാനാണോ ചൈനയാണോ? ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഇത് പറയേണ്ട ആവശ്യമുണ്ടായിരുന്നു. ഇനി ടർക്കിയുമായിട്ടൊരു സംഭവം നിങ്ങൾ കേട്ടു. ഇതുമായിട്ട് ടർക്കീഷ് ഡ്രോൺസ് ഇന്ത്യക്കെതിരെ ഉപയോഗിച്ചു. എല്ലാവർക്കും അറിയാവുന്ന വസ്തുതയാണ്. ഇന്ത്യ എന്ത് ചെയ്തു? ഇന്ത്യൻ എയർക്രാഫ്റ്റ് ടർക്കിയിൽ പോകുന്ന ടർക്കിഷ് എയർലൈൻസ് ഇന്ത്യ വരുന്ന ബാൻ ചെയ്തു. മൂന്ന് മാസമേ എടുത്തുള്ളൂ, ഇന്ത്യ മുഴുവനും അത് തിരിച്ചു കൊടുത്തു. ഇപ്പൊ അവസാനം അറിയാവുന്ന ടർക്കി കൺസൾട്ടൻസി അവരായിട്ട് ഇന്ത്യൻ എയർപോർട്ടിൽ അവരുടെ സർവീസ് അതും റീട്രിയേറ്റ് ചെയ്യാൻ പോവുക. അപ്പൊ ആരാണ് ഈ ബ്ലണ്ടർ അടിച്ചത്? ആരാരെ ഫൂളാക്കി? ഇത് അന്ന് ഞാൻ പറഞ്ഞു ഈ പുല്ലൊന്നും നടക്കാൻ പോകുന്നില്ല. കാരണം വെള്ളവുമായിട്ട് ബന്ധപ്പെട്ട ഇഷ്യൂ ഇന്റർനാഷണലായി ഇന്ത്യ ഐസൊലേറ്റ് ചെയ്യും. ചൈന പറഞ്ഞു കേട്ടു. ഇപ്പൊ ചൈന ഇന്ത്യക്ക് പേടിയാണോ ഭയമാണോ എന്ത് കുന്തവാ? ഇതൊന്നുമല്ല സംഭവം. ഇനി നിങ്ങൾ മനസ്സിലാക്ക്, ഇതിനകത്ത് ആരാ നേട്ടം ഉണ്ടാക്കിയത്? പാകിസ്ഥാനാ നേട്ടം, ചൈനയാണ് ഇന്ത്യയാണ് നേട്ടം ഉണ്ടാക്കിയത്? ചൈനയാണ് ഇവിടുത്തെ റോള്. ചൈന ഭരിക്കും. ഈ പറയുന്ന നരേന്ദർ നരേന്ദർ ദാമോദർ ദാസ് മോഡിയൊന്നും ചൈനയുടെ മുമ്പിൽ ഒരു കുന്തോ അല്ല. ഇത് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ചൈന നമ്മുടെ ബോർഡറാണ്, മൂവായിരത്തി എണ്ണൂറ് കിലോമീറ്റർ ഉണ്ട്. ഈ ബോർഡറിനകത്ത് ചിലപ്പം പട്ടാളക്കാർ അന്യോന്യം മാറുമ്പോൾ തന്നെ ചൈനീസ് പട്ടാളം മാറിയിട്ടില്ല. ചൈനീസ് പട്ടാളം മാറിയിട്ടില്ല. വിത്ത് ഡോക്യുമെന്റ്സ് ഞാൻ പറയാം, മാറിയിട്ടില്ല. ഇന്ത്യൻ പട്ടാളമാണ് മാറിയത്, ചൈനീസ് പട്ടാളം മാറിയിട്ടില്ല. അപ്പൊ അവിടെ ഈ ചൈന നേട്ടമുണ്ടായി, ഇന്ത്യൻ പ്രധാനമന്ത്രി അവിടെ പോയി, ഈ പറയുന്ന പാകിസ്ഥാനുമായിട്ടുള്ള ടോക്സ് എല്ലാം റെസ്യൂം ചെയ്യാൻ പോ പോവാണ്. ചൈനയ്ക്ക് വാതിൽ തുറന്നു കൊടുക്കാൻ പോകുന്നു. അതായത് ചൈനീസ് കമ്പനികളെല്ലാം ഇന്ത്യയിൽ വരുന്നു. ഇനി യു ഈ നിങ്ങൾക്കറിയ നിങ്ങൾക്കറിയുമെന്ന് എനിക്കറിയില്ല, ഈ ചൈനയിൽ ഈ ഫേസ്ബുക്കും ഗൂഗിളും യൂട്യൂബും ഒന്നുമില്ല. ചൈനയ്ക്ക് ചൈനയുടേതായ സംഭവമാണ്. ഇപ്പൊ ഇന്ത്യ എന്ന് ഇപ്പൊ ഇന്ത്യ എന്ന് പറയുന്നൊരു മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് കൊടുക്കാൻ ഓപ്പറേഷൻ സിന്ദൂർ സഹായിച്ചോ ഇല്ലയോ? ഇതാണ് എൻ്റെ അടുത്ത ചോദ്യം.
അതായത് സഹായിച്ചു. ഇന്ത്യ വളരെ അഡമൻ്റായിട്ട് ചൈനയുമായിട്ട് ഒരു ഡിസ്കഷനും പോകാതെ അവർക്ക് അവരുടെ പല ബിസിനസ്സും ട്രേഡും മുഴുവൻ ഇവിടുന്ന് ബ്ലോക്ക് ചെയ്ത്, ചൈനീസ് ആപ്പുകളും എല്ലാം ബ്ലോക്ക് ചെയ്ത്, ഇവിടെ അതായത് ഞാൻ ഈ താമസിക്കുന്ന ഇവിടുന്ന് ഏകദേശം പ-, പതിമൂന്ന് കിലോമീറ്റർ ഉണ്ടാ-, ഉണ്ടായിരുന്നുള്ളൂ ടിക്ടോക്ക് എന്ന് പറഞ്ഞ കമ്പനി. ഇപ്പം എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവൻ്റെ വൈഫ് അവിടെ അത് ജോലി ചെയ്തുകൊണ്ടിരുന്നേ, അവളുടെ വരെ ജോലി പോയതാണ്. ആ അതേപോലെയുള്ള ചൈനീസിൻ്റെ പല കമ്പനി, കാരണം ഇവിടെ തൊട്ടടുത്തായിട്ട് വലിയൊരു കൊമേഴ്ഷ്യൽ എസ്റ്റാബ്ലിഷ്മെൻ്റ് ഉണ്ട്, അതിന് തൊട്ടപ്പുറത്താണ് ഈ ട്രംപിൻ്റെ ടവർ വരുന്നത്. അതാണ് തമാശയും കൂടെ. അപ്പം അവിടേക്ക് ഉണ്ടായിരുന്ന ചെറിയും വലുതുമായിട്ടുള്ള ചൈനീസ് കമ്പനികൾ മുഴുവൻ തിരിച്ചങ്ങ് പോയി. ആ ചൈനീസ് കമ്പനി കമ്പനികൾ മുഴുവൻ ഇന്ത്യയിലോട്ട് വരികയാണ്. അതുമല്ല, പൂർണ്ണമായിട്ടും ഇന്ത്യക്ക് മോണിറ്റർ പോലും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ. അപ്പം നിങ്ങൾ പറയാം, ഓപ്പറേഷൻ സിന്ദൂർ ആര് ജയിച്ചു ആര് തോറ്റു? ആലോചിച്ച് പറഞ്ഞാൽ മതി. ആലോ വെറുതെ തെറി വിളിച്ചിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ പറയുന്നു ചൈനയും റഷ്യയും ഇന്ത്യയും. ഒരു കാര്യം ചോദിക്കട്ടെ, ചൈന ഇന്ത്യയുമായിട്ട് നടത്തുന്ന ട്രേഡ് എത്ര? ചൈന ഇങ്ങോട്ട് അയക്കുന്ന നൂറ്റി നാൽപ്പത് ബില്യനാണ്. ഇന്ത്യ അങ്ങോട്ട് അയക്കുന്ന എത്രയാണെന്നറിയോ? ഇരുപത് ബില്യന് താഴെ. ഇരുപത് ബില്യന് താഴെ. അപ്പൊ ട്രേഡ് ഇംബാലൻസ് പറഞ്ഞാൽ എത്ര ബില്യനാണ്? ആർക്കാ നേട്ടം? ചൈനയ്ക്ക്. അത് ഏകദേശം ഇരുന്നൂറ് ബില്യൺ അങ്ങോട്ടാകും ഈ വരാൻ പോകുന്ന ഒരു വർഷത്തിനുള്ളിൽ. അവിടെ ഇന്ത്യയുടെ സാധനം എന്താണ് ചൈനയ്ക്ക് വേണ്ടത്? ഈ പറയുന്ന ചെമ്മീൻ, ഈ പറയുന്ന സാധനമൊക്കെ പറയും ഇപ്പം വരണ്ട, അവിടെ നിൽക്കട്ടെന്ന്. കാരണം ചൈനയ്ക്ക് അത് വില കുറയ്ക്കണം, വീണ്ടും വില കുറയ്ക്കണം, എന്നാൽ അവരെ അവിടെ എടുക്കത്തുള്ളൂ. ഇതാണ് ഇഷ്യൂ എന്ന് പറയുന്നത്. ഇത് പൊട്ടന്മാര് മോദി ഭക്തർക്കൊന്നും ഇത് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. അതുകൊണ്ടാണ് ഇന്ത്യയുടെ മോദി അനുകൂലിക്കുന്ന സെക്യൂരിറ്റി എക്സ്പേർട്ട്, എക്കണോമിസ്റ്റ് എല്ലാം പറയുന്നത് ചൈനയുമായിട്ട് പോകുന്ന റിലേഷൻഷിപ്പ് ഇന്ത്യ തകർക്കും, ഇന്ത്യ തകർക്കും. ഇത് ബേസിക്കലി ഈ പറയുന്ന ട്രേഡും അതും ഇതും ഒക്കെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ചൈന നമുക്ക് തലയിലടി അങ്ങ് തരും. നമ്മളെ ചൈന അങ്ങ് വിഴുങ്ങും പൂർണ്ണമായിട്ട്. ഈ ഈ ആലോചിച്ച് നോക്കുക, ഈ കോവിഡുമായിട്ട് ബന്ധപ്പെട്ടാണ് ചൈനയുമായിട്ട് ഗ്ലോബലി ഡീലിങ്കിങ് വരുന്നത്, യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയും. ഈ ട്രംപാണ് ഡി ഫസ്റ്റ് ടൈമിൽ വന്നു കഴിഞ്ഞപ്പോഴാണ് ഡീലിങ്കിങ് സ്റ്റാർട്ട് ചെയ്യുന്നത് ചൈനയുമായിട്ടുള്ള ട്രേഡ്. അതിൻ്റെ ഭാഗമായിട്ട് ട്രംപാണ് ഈ പറയുന്ന അമേരിക്കൻ കമ്പനികളോട് ഇന്ത്യ പോകാൻ, അത് അമേരിക്കൻ ഗവൺമെൻറ് അതിന് സഹായം ചെയ്തു കൊടുത്തു, കാരണം ഇന്ത്യയിലോട്ട് പോയി തുടങ്ങാൻ. ഈ വന്ന കമ്പനികൾ എത്ര കമ്പനി, ഐഫോൺ ആണെങ്കിലും മറ്റുള്ള ഫോക്സ്കോൺ ആണെങ്കിലും സെമി കണ്ടക്ടർ പല കമ്പനികളും വന്നു. ഇതൊക്കെ അമേരിക്കൻ ഔട്ട്സോഴ്സ് ചെയ്യുന്ന കമ്പനികളാണ്, ആൻഡ്രോയിഡും സാംസങ്ങും അതും ഇതൊക്കെ. ഈ കമ്പനികൾ ഇനി ഇന്ത്യയിൽ നിൽക്കുമോ? ആലോചിച്ചിട്ടുണ്ട്? ഇനി ഇന്ത്യയിൽ അത് അമേരിക്കൻ ഈ പറയുന്ന കമ്പനികൾ ഇനി ഇന്ത്യയിൽ നിൽക്കൂ? ഇനി ഇവരെവിടെ പോവും?
ഈ വന്നതെല്ലാം ചൈനയിൽ നിന്നാണ്. ഇനിയും പോകാൻ പോകുന്ന ചൈനയിൽ നിന്ന് മറ്റ് കമ്പനികൾ ഇന്ത്യയിൽ വരുമോ? ഇനി വേറെ കാര്യം നിങ്ങൾക്കറിയോ? ഈ പറയുന്ന ഓപ്പറേഷൻ സിന്ദൂറിന് മുമ്പ് ഏകദേശം ആയിരത്തി അഞ്ഞൂറോളം ചൈനീസ് ടെക്നീഷ്യൻസ്, എഞ്ചിനീയേഴ്സ് ഇന്ത്യയിൽ ഫോക്സ്കോണിലും ഐഫോണിലും ഒക്കെ ട്രെയിനിങ് കൊടുക്കാനും മറ്റു പലതിനും ഇന്ത്യയിലുണ്ടായിരുന്നു. അവരെ മുഴുവൻ ചൈന വിഡ്രോ ചെയ്തു, മുഴുവൻ പേരെയും. എന്താ കാരണം? ഇന്ത്യ അങ്ങനെ വളരണ്ട. ഈ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അതായത് പൊട്ടൻ സംഖ്യകൾ, അതായത് തലയ്ക്ക് മൂളയില്ലാത്തവൻ ആദ്യം മനസ്സിലാക്കുക, ചൈന ഒരിക്കലും ഇന്ത്യയെ വളരാൻ സമ്മതിക്കത്തില്ല. ഇന്ന് ഇന്ത്യ ചൈനയുടെ മുമ്പിൽ പോയി സറണ്ടർ ചെയ്തു. അതായത് പാകിസ്ഥാനെ, പാകിസ്ഥാൻ ചൈനയുടെ വളരെ പഴയ ഒരു അലൈസ് അലൈൻ പാർട്ട്ണറാണ്. അവരെ തടഞ്ഞൊന്നും ചൈന ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യത്തില്ല, സപ്പോർട്ട് ചെയ്യത്തില്ല. അർത്ഥശങ്കയില്ലാത്ത വിധം പറയാം. ഇനി മറ്റൊരു സംഭവം, ഇഷ്ടം പോലെ ചൈനീസ് ബ്രാൻഡുകൾ, അധികം സൈ ചൈനീസ് സാധനങ്ങളൊക്കെ ഇന്ത്യയിൽ വരുന്നത് പല ഇൻ്റർനാഷണൽ ബ്രാൻഡുകളായിട്ടാണ് വരുന്നത്. അമേരിക്കൻ ബ്രാൻഡിൽ വരും, യൂറോപ്യൻ ബ്രാൻഡിൽ വരും, ജാപ്പനീസ് ബ്രാൻഡിൽ വരും, കൊറിയൻ ബ്രാൻഡിൽ വരും. ഇനി ഉണ്ടാകാൻ പോകുന്ന ഈ ചൈനീസ് ബ്രാൻഡുകൾ ഡയറക്റ്റ് ഇന്ത്യയിൽ വരും. അതാണ് ട്രേഡുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യ ചൈന റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ബില്യണിലോട്ട് പോകുന്നത്. ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ഉണ്ടാകാൻ പോകുന്ന ഇന്ത്യയിലെ വ്യവസായം, ഇന്ത്യയിൽ ഈ സംഭവം വ്യവസായം ഉണ്ടാക്കുന്ന പല യൂണിറ്റുണ്ട്. അപ്പം അവരുടെ ഭാവി എന്താകും? ഇപ്പം ചൈനീസ് ഇ വി ഇന്ത്യയിലോട്ട് വരും, ഉറപ്പായിട്ടും വരും. ഇനി ചൈന പറഞ്ഞ് ഇന്ത്യ കേട്ടേ മതിയാവത്തുള്ളൂ പല കാര്യം. കാരണം ഇന്ത്യ അമേരിക്ക ബോർഡർ ഡിസ്പ്യൂട്ട് ഒന്നുമില്ല, ഇന്ത്യ ചൈനയും ബോർഡർ ഡിസ്പ്യൂട്ടുണ്ട്. ഇന്ത്യ അനങ്ങുവാണെങ്കിൽ ചൈന ഇന്ത്യക്ക് പണിയും തരും, പാകിസ്ഥാനെ വെച്ച് പണി തരും. ഗെയിം ചേഞ്ചറാണ് ഈ സംഭവം. എസ് സി ഒ സമ്മിറ്റ് ഇന്ത്യയുടെ പാർട്ടിസിപ്പേഷൻ, ഇന്ത്യയുടെ ഡിപ്ലോമസിയുടെ അട്ടർ ഫെയിലിയറാണ് ഈ സംഭവം, അട്ടർ ഫെയിലിയർ. ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം കൂടെ പറയാം. ഇതൊക്കെ യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയും മറ്റുള്ള രാജ്യങ്ങളൊക്കെ വളരെ സീരിയസ് ആയിട്ട് നോക്കുന്നത്. അതിനെപ്പറ്റി അടുത്ത വീഡിയോ പറയാം. ഈ ചൈനയുമായിട്ട് അങ്ങോട്ട് അടുക്കുമ്പോൾ നിങ്ങൾ ആലോചിച്ചാണോ, ജപ്പാനിൽ പോയിട്ട് ഈ പറഞ്ഞ എഗ്രിമെൻ്റ് ഒക്കെ സൈൻ ചെയ്ത് വലിയ കൊട്ടി ആഘോഷിക്കുന്നുണ്ട്. ജപ്പാനെ തോപ്പിച്ചതിൻ്റെ എൺപതാം ആ വാർഷികമാണ് ആഘോഷിക്കുന്നത്. അതിന് ഇന്ത്യൻ പ്രധാനമന്ത്രി പോകുന്നു. ജപ്പാൻ ഇവിടുത്തെ വൺ ഓഫ് the വലിയൊരു ഇൻവെസ്റ്ററാണ്. അവനിതങ്ങ് സൂചിക്കൂ? കൊറിയക്ക് ഇത് ഇഷ്ടപ്പെടുവോ? ഇനി ഒരു കാര്യം പറയാം. അതായത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് നരേന്ദ്രമോദി സോറി വാജ്പേയി ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് ഇന്ത്യക്കെതിരെ സാങ്ഷൻ ഇമ്പോസ് ചെയ്തു America, European country, Korea, Japan. അന്ന് ഇന്ത്യയുടെ കയ്യിലുണ്ടായിരുന്ന ഫോറിൻ റിസർവ് എന്ന് പറയുന്നത് വെറും മുപ്പത്തിയഞ്ച് ബില്യൺ ഡോളറേ ഉള്ളൂ.
അന്ന് ഇന്ത്യയുടെ അതായത് ജി ഡി പി എന്ന് പറയുന്നത് നാനൂറ്റി ഇരുപത് ബില്യൺ ഡോളറാണ്. ഇന്ന് നമ്മൾ അഞ്ച് ട്രില്യൺ അടുക്കാൻ പോവുകയാണ്. അതായത് പൊട്ടൻ ചങ്കികളെ മനസ്സിലാക്കുക. ഇത് ആ ഇന്ത്യയല്ല രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് എങ്ങനെയൊക്കെയാണ് കയറി അട്ടിക്കാൻ പോകുന്നത് കണ്ടോണം. അതായത് പല തലത്തിലും ഇത് ഞാനിത് പറയുമ്പോൾ ഈ എസ് സി ഒ സമ്മിറ്റുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെ കാണുമ്പോൾ ചൈനയുടെ ഒരു ആഗ്രഹമുണ്ട്, അൾട്ടിമേറ്റായിട്ട് ഇന്ത്യ ചൈനയുടെ എക്യുപ്മെൻസ് വാങ്ങണം. അതിനാണ് ചൈന ഇരുപത് രാജ്യങ്ങളെ വിളിച്ചു വരുത്തിയിട്ട് അവിടെ മിലിറ്ററി പരേഡ് നടത്തുന്നത്. ഇന്ത്യയുടെ സാധനമാണ് അടിച്ചിട്ടേക്കുന്നത്, ഫ്രഞ്ച് റഫേലാണ് അടിച്ചിട്ടേക്കുന്നത്, റഷ്യൻ മിഗും സുക്കോയുമാണ് അടിച്ചിട്ടേക്കുന്നത്. അതായത് അവർക്ക് കിട്ടുന്നൊരു അപ്പർ ഹാൻഡ് അവരെ കാണിക്കാൻ വേണ്ടി വിളിച്ച ഈ ഈ ഇതുമായിട്ടുള്ള മിലിറ്ററി പരേഡിൽ ചൈനയ്ക്ക് താല്പര്യം ഈ ലോകരാജ്യങ്ങൾ ഈ റഷ്യൻ സാധനങ്ങളങ്ങോട്ട് മാറ്റിയിട്ട് ചൈനീസ് സാധനങ്ങളിലോട്ട് പോവുക. ഇന്ത്യ ഉൾപ്പെടെ ചൈനീസ് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി ഈ ചൈന ഗെയിം കളിക്കും. കണ്ടോണം വരാൻ പോകുന്ന ദിവസങ്ങളിൽ എന്താണ് ഉണ്ടാകാൻ പോകുന്നത്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന സോഷ്യൽ മീഡിയ ഗെയിമൊന്നുമല്ല. ഇതിനകത്ത് ചൈന വ്യക്തമായ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെയാണ് എസ് സി ഒ സമ്മിറ്റ്. അവസാനം ഇത് ഊളയാകാൻ പോകുന്ന അൾട്ടിമേറ്റ്ലി ഇന്ത്യയും ഇന്ത്യയുടെ പ്രധാനമന്ത്രി നമ്മൾ ഓരോരുത്തരുമായിരിക്കും. അതായത് ചൈന നമ്മുടെ കേളി മേളിൽ കയറി മെഴുകും. ഇവിടെ ഒരു പുല്ലും നടത്താൻ അവ സമ്മതിക്കത്തില്ല. ഇന്ത്യ അങ്ങ് തൊലച്ച് നാശമാക്കും. അതുപോലൊന്നും അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങൾ ഇന്ത്യയോട് ചെയ്തിട്ടില്ല. അവരെപ്പോഴും ഇന്ത്യയെ ഹൈലൈറ്റ് ചെയ്യാനേ ശ്രമിച്ചിട്ടുള്ളൂ. ഈ ജി ട്വൻ്റിയിലാണെങ്കിലും ജി സെവൻ ആണെങ്കിലും ഇവിടെയൊക്കെ ഇന്ത്യയെ ഹൈലൈറ്റ് ചെയ്ത് വലിയൊരു ഗ്ലോബലായിട്ട് കൊണ്ടുവരാനാണ് ഈ രാജ്യങ്ങളൊക്കെ ശ്രമിച്ചത്. എസ് സി ഒയിൽ പോലും ഈ മൂന്ന് രാജ്യങ്ങളേ ഉള്ളൂ, റഷ്യ, ചൈന, നോർത്ത് കൊറിയ. ഇന്ത്യക്ക് ഇവിടെ വലിയ സ്ഥാനമൊന്നുമില്ല. അവിടെ മൂ മൂലയ്ക്ക് പോയിരുന്നോണം. ഇത്രയേ ഉള്ളൂ. സിമ്പിൾ മനസ്സിലാക്കുക. അപ്പോഴേ സംഖ്യകൾക്ക് മനസ്സിലാവത്തുള്ളൂ എന്താണ് ഇതിൻ്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. അറേബ്യൻ രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇന്ത്യ എതിർക്കും. ഗെയിം മാറുവാണ്. ഇത് വല്ലാത്തൊരു ഗെയിം ചേഞ്ചറാണ് ഈ എസ് സി ഒ എന്ന് പറയുന്നത്. ഇന്ത്യയുടെ പാർട്ടിസിപ്പേഷൻ അതിൻ്റെ അകത്ത് പുട്ടിനുമായിട്ട് പോയി കൈ കൊടുക്കുമ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾ അമേരിക്ക അങ്ങനെ വെറുതെ ഇരിക്കത്തൊന്നുമില്ല. അവർ വെറുതെ ഇരിക്കുക സോഷ്യൽ മീഡിയ പറയുന്ന സംഭവമൊന്നുമല്ല ഉണ്ടാകാൻ പോകുന്നത്. ഇന്ത്യ നാശമാക്കാൻ വേണ്ടി അവർ കയ്യിലെടുക്കും, അവർ അവർ മുന്നോട്ട് വരും. അതിനെപ്പറ്റി അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം.